एक बटर चिकन चाहिए हाफ।
സംഭവം വെർത്താണ് കേട്ടോ, അടിപൊളി, നല്ല രസമുണ്ട് ഇല്ലേ? അജു, എനിക്ക് ഇഷ്ടമായില്ലേ?
മുന്തിരി അടിപൊളി.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് വാങ്ങി തരാണെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് കത്തിച്ച് വരാം അല്ലേ?
നല്ലതാണല്ലോ. Hello, welcome back to my channel.
Guys, അപ്പോൾ നമ്മൾ ഇന്ന് കാസർഗോഡ് വന്നിരിക്കുകയാണ് കേട്ടോ.
Yes,
ഒന്നാമത് നമ്മളെ കുട്ടീനെ ഇവിടെയുള്ള കുറേ ആൾക്കാർ കണ്ടിട്ടില്ല. അതായത് നമ്മളെ പപ്പാൻ്റെ പപ്പ കണ്ടിട്ടില്ല, പപ്പൻ്റെ അമ്മ കണ്ടിട്ടില്ല, പിന്നെ ആ കുറേ പേര് കാണാത്തുണ്ട്.
കണ്ടിട്ടില്ല, അനിയന്മാര് കണ്ടിട്ടില്ല, വൈഫ് കണ്ടിട്ടില്ല.
കുറച്ച് പേര് അവിടേക്ക് ഹോസ്പിറ്റലിലേക്കൊക്കെ വന്നിരുന്നു.
ഇത് വന്നിട്ടുണ്ട്. ഇതാ നമ്മള് ബബ്ലി.
അയ്യോ, ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഫുള്ള് കറങ്ങാനാണ് പ്ലാന്.
യെസ്,
അതിനു മുമ്പ് നമുക്ക് കുറച്ച് നമ്മുടെ ഇവിടെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. നമ്മുടെ ഷാലു, നമ്മുടെ ഫവാസ്, അവരൊക്കെ ചിലപ്പോൾ നമ്മളിന്ന് പോയി മീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഞാൻ വിളിച്ചിരുന്നു, അവർ ഫ്രീ ആണെങ്കിൽ ഇന്ന് അവരെ പോയി കാണുകയൊക്കെ ചെയ്യും. ഇന്ന് രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ നേരെ ഉച്ചയായി.
ഒരു 5 മണിയാകുമ്പോൾ എത്തിയിട്ടുണ്ട്. വെറുതെ അങ്ങോട്ട് ഇറങ്ങിയതാണ്, ഒന്നും പ്രതീക്ഷിച്ചതേ ഇല്ല ഞാൻ.
ആ രാവിലെ പുലർച്ചെ 5 മണി. ആ രാത്രി രാത്രിയൊക്കെ ഒരു 2 മണി 3 മണിയൊക്കെ ആയപ്പോൾ അല്ലേ നമ്മളിങ്ങനെ ഇറങ്ങി പോന്നു.
11.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ എത്തി. അതായത് നല്ല സുഖമാണ് രാത്രിയൊക്കെ, തീരെ ട്രാഫിക് ഇല്ലല്ലോ.
ഡ്രൈവ്.
അപ്പം അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
യെസ്, ഇനി നമ്മള് പപ്പൻ്റെയും പപ്പൻ്റെയും പപ്പൻ്റെ പപ്പൻ്റെ വീട്ടിലേക്ക് പോവാം, പപ്പൻ്റെ തറവാട്ടിലേക്ക്.
ബാക്കി പറഞ്ഞു. യെസ്, ആദ്യം ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട്, അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ടോ. ഒന്ന് ഫുഡൊക്കെ കുറച്ച് സ്പെഷ്യലാണ്, കാസർഗോഡ് സ്പെഷ്യലാണ്. എന്താണ് നമുക്ക് നോക്കാം ബാ. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മളെ സ്പെഷ്യല് പള്ളിക്കറി, നെയ്ച്ചോറ്, പിന്നെ എന്താടാ പയറ്, ബാക്കി പറയും പയറ് കറി.
ചോറ്, പയറ്, കറി,
ഓക്കെ, ഇത്രയും ഐറ്റംസ് ആണ് നമ്മളെ കാസർഗോഡ് സ്പെഷ്യൽ കേട്ടോ.
വേറെ
എന്തോ ഒരു വൃത്തിയിൽ വിളമ്പാനറിയാം. നജുവാ കഴിക്കാം.
നല്ല ഭാവിയുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മുടെ എന്താ പറയാ പള്ളിക്കറി ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളിത് വാങ്ങിയത് എവിടുന്ന് സായി?
കൊല്ലമ്പാടി.
കൊല്ലമ്പാടി പറഞ്ഞൊരു സ്ഥലത്തുള്ള ഒരു പുതിയ ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ്. എങ്ങനെയുണ്ട് ജു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയല്ലേ? അപ്പൊ ഗൈസ്, കാസർഗോഡ് നമ്മൾ നിന്നിട്ട് രാത്രി ആയിട്ടോ. അതായത് രാവിലെയൊക്കെ ഫുള്ള് ഉറക്കായിരുന്നു.
ഫുള്ള് ഉറക്കം പിന്നെ ഫുള്ള്.
പിന്നെ ജസ്റ്റ് പപ്പന്റെ വീട്ടിൽ, അതായത് തറവാട്ടിലൊക്കെ ഒന്ന് പോയി പപ്പനും ഉമ്മമാനും പപ്പാനൊക്കെ ഒന്ന് കണ്ടു.
ആ
അപ്പോൾ നമ്മൾ കാദർക്ക ഉണ്ട് വിളിക്കണ്. കാദർക്ക വിളിച്ചിട്ട് ഇന്ന് കാദർക്കാന്റെ ട്രീറ്റ് ആണ് കേട്ടോ. ഫുള്ള്, അതായത് കാസർഗോട്ടത്തെ സ്പെഷ്യൽ ഫുഡ് നിങ്ങൾ കഴിക്കണം, കഴിക്കാതെ ഇവിടുന്ന് പോകരുത്. ലാസ്റ്റ് ടൈം വന്നപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒന്നും കഴിച്ചിട്ടില്ല പറഞ്ഞിട്ട് ഫുൾ കാദർക്കാന്റെ ട്രീറ്റ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ ടേസ്റ്റ് ഉണ്ടോ പറഞ്ഞിട്ടില്ലേ. ഞങ്ങൾ ജഡ്ജസ് ആയിക്കാണ്ട് രണ്ടാളെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം തീറ്റയില് പ്രശസ്തനാണ് ജായി. ഓക്കെ,
പിന്നെ ബസ്സിലൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ അല്ല, ഞാനുള്ളതുകൊണ്ട് ഞാൻ കട്ടക്ക് നിൽക്കും. എന്തായാലും ഫുഡ് വരട്ടെ, നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ സ്റ്റാർട്ടർ വന്നിട്ടുണ്ട്, സൂപ്പ് കേട്ടോ, ചിക്കൻ സൂപ്പ്. ജായി എങ്ങനെയുണ്ട്? ആ ഇത് ഭായ് ഇസ്കാ നാം ക്യാ? ആ ചിക്കൻ ലോലിപോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ.
മയോണൈസ്
മയോണൈസ് नहीं है, മയോണൈസ് नहीं दे दो, वो ज्यादा मोटू मोटू थी है, मोटू हो गई.
മോട്ടോക്കിയോ?
വിട്ട വിട്ട. അപ്പൊ ഗൈസ്, നമ്മളെ ബട്ടർ ചിക്കൻ വന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലെ
ഭയങ്കര തിരക്കിലായിരിക്കും പുള്ളിക്കാരൻ.
ബട്ടർ ചിക്കന് കുറച്ച് വലിയ ചെറിയ ചിക്കൻ.
ഏ? എന്ത്?
നമ്മുടെ നാട്ടിലെ ബട്ടർ ചിക്കൻ ഇങ്ങനാണോ?
അല്ലേ?
അല്ല.
ആണ്.
വേറെ മോഡലാണ്. ഇത്ര വലിയ കാലൊന്നും കിട്ടൂല.
ബട്ടർ ചിക്കൻ അല്ല.
ആ, ഞാൻ കിട്ടിയിട്ടില്ലല്ലോ ഇതുവരെക്ക്.
ബാക്കിയൊക്കെ ചെറിയ പീസല്ലേ, ഒരു പീസല്ലേ ഉള്ളൂ.
और चार आदमी आता है, उसके लिए एक बटर चिकन चाहिए।
ഗൈസ്, നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. അപ്പോൾ ജുബിക്ക് ഭയങ്കര പൂതി കുറച്ച് നൊസ്റ്റു ആയിട്ടുള്ള ഐറ്റംസ് കഴിക്കണമെന്ന്. അപ്പോൾ ആണി സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ.
കാതർക്ക കൊണ്ടുവന്നു.
കാദർഖാന്റെ ഫേവറേറ്റ് സ്പോട്ടാണല്ലോ അല്ലേ? ആണി സോഡ അല്ലേ?
ഫേവറേറ്റ് സ്പോട്ട് ആണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ
ഞാൻ തിരുത്തല്ലേ, ഞാൻ പറഞ്ഞ ഓക്കെ, ഞാൻ പറഞ്ഞതാണ്, നിങ്ങളെ തിരുത്തരുത്. നിയാസ് അപ്പൊ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഈ വ്ലോഗ് എന്ന് പറയുന്നത് ഇങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു.
നിങ്ങൾ ഞാൻ അതിനെ കുറിച്ച് കയറിക്കാണ്ട് ചാനലിൽ ഇടണ്ട ട്ടാ. ഓക്കെ.
ഒരു വീഡിയോ എടുത്തോ?
ആണി ആണിയോ?
ഒരു 1 2 3 4
ഈ കാണുന്നൊക്കെ ആണികൾ തന്നെ, എല്ലാ ആണികൾക്കും ഓരോ ആണി. ആ, അപ്പൊ ഇങ്ങനെ അതെടുത്തോ.
എനിക്ക് കാന്താരി ഒന്നും വേണ്ട. ആ, എനിക്ക് കാന്താരി വേണ്ട.
ആ, 5 ഗ്രേപ്പ്. ജു, എനിക്ക് ഇതിൽ ഏതും നെക്സ്റ്റ് മുട്ടായിട്ട് ഇഷ്ടമായത്? ഓ, കാസർഗോഡ് ഇങ്ങനത്തെ കുറെ കടകളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി കട.
അച്ചാറൊന്നും എനിക്കറിയില്ല. ഇതെന്താ ഞാൻ പറഞ്ഞുതരാം. തേൻമിഠായി.
ആ, നാരങ്ങ മുട്ടായി.
ഇതേത് മുട്ടായി?
ഏതൊക്കെയാ മുട്ടായി? ഇതേതാ മുട്ടായി? ആ.
സ്റ്റാറ്. ആ, ബീഡി. ഛേ.
ബീഡിയോ? ഈ എനിക്ക് ബീഡിന്ന് അത് കേട്ടോ കാതർക്ക, ബീഡിന്ന്.
മനസ്സിലായോ? അത് ഉണ്ടാക്കുന്നിടത്തോ.
അയ്യോ ഗൈസ്, നമ്മുടെ സോഡ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പഴെന്ത് പറയുന്നത്?
സ്പെഷ്യൽ ആനസോഡ ഫ്രം തലനാട്.
ആ വീഡിയോയില് ഇവനെ ആ വീഡിയോയിലൊരു ഡയലോഗ്
കാത്തിട്ടുണ്ട്.
നമ്മളെ ഐറ്റം റെഡിയാണ് കാതർക്ക, നമ്മളെ സാധനം റെഡി. നിങ്ങൾ കളിച്ചോണ്ടിരിക്കല്ലേ?
അല്ല, അങ്ങനല്ലടാ, കാറ്റുള്ള ചൂടെടുത്തിട്ട്.
ഏ?
മേക്കപ്പ് ഇട്ടവർക്ക് ഇടുന്നവർക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചതാ.
ഏത് ആണി സോഡ?
അല്ല, ഞാൻ പറഞ്ഞു മേക്കപ്പ് ഇടുന്ന ആളുകൾക്ക് ഇത് നല്ലതാ.
ആ, അതായത് ജുബിട്ട പുട്ടിയെ കൊലിച്ചു പോകാതെക്കാന്. പക്ഷെ എന്റെ പെണ്ണുങ്ങൾ പുട്ടിയല്ല കാതർക്ക, അത് സീരിയസ് ആയിട്ട്. ലിപ്സ്റ്റിക് ഉണ്ട്, ഇതാ ലിപ്സ്റ്റിക് ഉണ്ട്, പക്ഷെ ഇത് പുട്ടിയല്ല, അതൊക്കെ നാച്ചുറൽ ആണ്.
അതല്ലടാ,
നാച്ചുറൽ തന്നെ. കണ്ടാ പോന്നില്ല, കണ്ടാ പോന്നില്ല.
ഭാസി, കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ചില്ല, അത് കുറഞ്ഞു പോകും.
ആ അതിന് വേറെ വേർഡ് കണ്ടുപിടിക്കണം ഇനി.
വേറെ എന്തെങ്കിലും പറയണം.
നിങ്ങളെ പെണ്ണുങ്ങൾക്കാണ് മനസ്സിലായിക്കട്ടെ.
അല്ല, നിങ്ങൾ കുടിക്കണില്ലേ? ആണിസോടന്റെ ആണിയൊക്കെ പോകൂട്ടാ.
എന്റെ പെണ്ണ് ആ ഒരു കാര്യത്തില് ഭയങ്കര
കണ്ടോ സ്വന്തം
എന്ത് മേക്കപ്പ് ഇടൂല വൈഫ്?
മേക്കപ്പ് ഇടുന്നത് തെറ്റെന്നൊന്നല്ല ഞാൻ പറയുന്നത്,
ആ
ആ കണ്ടോ?
പക്ഷെ ഓള് മേക്കപ്പ് ഇടലില്ല.
ഉറപ്പാണോ?
ആ നിന്റെ കൂടെ കൂടെ ഒക്കെ ചെയ്യും.
100%. കണ്ടോ, അതാ അവിടെ ചോന്നു കണ്ടോ. ഇത് നാച്ചുറലാണ്, മേക്കപ്പ് അല്ല, പുട്ടിയല്ല.
ആ
അല്ല, അത് അതിന്റെ ഉള്ളിലൊരു ചോപ്പ് പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ചോന്ന പീസ്.
ഈ പുട്ടി അടിച്ചതിന് അകത്തായിട്ടൊരു ചോപ്പ് സാധനം ഇട്ടില്ല.
നിങ്ങൾ ഇത്രയും നേരം
Second layer, second layer.
ഞാൻ ആങ്ങളുടെ തലേ കൂടെ നോക്കൂ.
അത് പുറത്തു വന്നു.
അല്ലാണ്
ആ ഞെക്കിയ സ്ഥലം കൃത്യമായിട്ട് നോക്കിയേ, ആ ഞെങ്ങിയ സ്ഥലം.
ആ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഫസ്റ്റ് ലെയർ പോയി സെക്കൻഡ് ലെയർമൊക്കെ എത്തിയതാണ് ഇത്. അതാണ് സംഭവം.
ഭർത്താവിനെ എന്നാ
ഗൈസ്, സാധനം ഒരു രക്ഷയില്ല കേട്ടോ. കുറച്ച് നമ്മള് ലോങ് ആയിട്ട് വന്നിട്ടാണ് നമ്മളിത് വന്ന് കുടിക്കുന്നത്. എന്താ ഈ സ്ഥലത്തിന്റെ പേര്?
നിർബന്ധിപ്പിച്ച് കൊണ്ടുവന്നതാണ് കേസ്. അതിന്റെ ഒരു അഹങ്കാരം എനിക്കില്ല.
കളനാട്,
ആ അതെ, കഥർക്ക് പറഞ്ഞിട്ട് വന്നാണ്.
കളനാട്, കളനാട്
ആ കളനാട് വന്നിട്ടാണ് നമ്മളിത് കുടിക്കുന്നത്. പക്ഷെ സംഭവം വെർത്താണ് കേട്ടോ, അടിപൊളി, നല്ല രസമുണ്ട്. ഇല്ല അജു, എനിക്ക് ഇഷ്ടമായില്ലേ?
ഇതിലത്തെ മുന്തിരി അടിപൊളി.
മുന്തിരിയാ? എന്നാ ഇതൊന്ന് അടിച്ചു നോക്ക്.
ആ കാന്താരില്ലേ വേണ്ട.
കാന്താരി വേണ്ട,
കാന്താരി കുറച്ച് കടുപ്പാണ്, മുന്തിരി ടോപ്പാ.
മുന്തിരി ടോപ്പല്ലേ? എന്നാ അത് പിടിച്ചേ, അങ്ങനെ തന്നെ.
അവന് കുറച്ച് മുന്തിരി പിടിച്ചോ.
ക്ലാസിക് ആയിട്ടുള്ളൊരു സാധനം എനിക്ക് വേണ്ട. ആ ഗോള് കയ്യിൽ പിടിച്ചത് അതൊന്ന് കാണിച്ചു കൊടുത്തേ.
എന്താ സുഖം.
കറണ്ട് പോകുമ്പോ യൂസ് ചെയ്യാനാണെങ്ങാണ്ട് ഒരു ഫാൻ ഇവിടെ നിർത്തിക്കണ്.
നമ്മളെ KCBനെ വിശ്വസിക്കാൻ പറ്റില്ല, ഇടക്കിടക്ക് പോകും.
ഇത് വേണ്ടല്ലോ
അത് വേണോ?
ആ വേണം.
ഭാസി, ഇത് വേണോ?
ആ ആ തേൻമിഠായി വേണോ?
പോകുമ്പോ തിന്നോണ്ട് പോ.
ഓക്കെ ഒന്ന്
രണ്ടെണ്ണം
അല്ലെങ്കിൽ ഫുള്ള് വയറ് ഫുള്ളാണ്, ഇനി ഒന്നും പോകുന്ന എനിക്ക് തോന്നണില്ല. എനിക്കൊന്നും വേണ്ട. എൻ്റെ അമ്മേ, എന്താ അപ്പുറത്ത് വേറെ കട തുടങ്ങാൻ പോണ?
ഒന്ന് ബീഡി വാങ്ങിയാലോ? ബീഡി വാങ്ങിയാലോ?
ഇത് വേണാടി.
അല്ലേ ഛേ, ഗോൾഡ് എടുത്താലോ?
ഇത് ഭയങ്കര ഇഷ്ടമല്ലോ ഈ പെണ്ണുങ്ങൾക്ക്.
പൊന്ന് കാതർക്കാ മതി, എവിടേക്കാ അതൊക്കെയല്ലോ കൂടി.
അല്ല, ഇതൊരു ഗോൾഡ് എടുക്ക്, രണ്ട് ഗോൾഡ് എടുക്ക്.
മതി മതി.
ബസ് രണ്ട് ഗോൾഡ്.
കറുത്തച്ചാറെടുത്തോ ഇന്നാ ഓനിക്കായി നീ
അപ്പൊ എനിക്ക് ഗോൾഡ് ഒക്കെ അറിയാലേ?
എന്നാ ഇത് വെച്ചോ, എന്നാ പിടിച്ചോ.
ഇതാ എന്താ എനിക്ക് അതിനോടൊരു അട്രാക്ഷൻ?
അല്ല, രണ്ട് ഗോൾഡ് എടുക്കാൻ പറഞ്ഞപ്പോ എടുത്താ നിക്കാം. അപ്പൊ എല്ലാവരും എനിക്ക് എങ്ങനെ ഗോൾഡ് അറിയാം? ഞാൻ പണ്ട് എന്റെ മാമന് വാങ്ങിക്കൊടുത്തിരുന്നു ചേട്ടാ.
ആ ശരി ഗൈസ്, ഇതാട്ടോ നമ്മുടെ പിന്നെ ഓബർ കഫേ അല്ലേ?
ആശീർ
ഓവർ കഫേ KSM.
ആണിസോഡയുടെ ഹബ്.
ആ ആണിസോഡയുടെ ഇൻസ്റ്റാ പേജ് വേണ്ടവർ ഫോളോ ചെയ്തോളൂ. അടിപൊളി സാധനം കേട്ടോ, super ആയിക്കണം സാധനം.
Over എടാ, ഓവർ കഫേ വേറെ എവിടെ ഉണ്ടല്ലേ? ചേട്ടൻ ചേട്ടൻ്റെ.
ഞാൻ വന്ന് കുടിച്ചു.
അതെ, നിന്നെ നല്ല ഓർമ്മയുണ്ട്.
ഇങ്ങോട്ട് മാറ്റിയതാണ്.
നമ്മളെ നാട്ടിലുണ്ടായതാ ചേട്ടൻ ചേട്ടൻ.
അല്ല, നേരെ 1 മണി ഉറങ്ങണ്ടേ? ആ അപ്പൊ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
ഒരു മണിയാ?
അടിപൊളി. ഇപ്രാവശ്യം കാസർഗോഡ് വന്നത് ഭയങ്കര വെറൈറ്റി. ഒന്ന് വല്യമ്മനും വല്യപ്പനൊക്കെ കാണാൻ പറ്റി. പിന്നെ ഫുൾ ഡേ ഇന്ന് കാതർക്കാൻ്റെ ഒപ്പം കേട്ടോ.
അതെ, ഇനി നമ്മളെ ആ നെക്സ്റ്റ് ബി
Thanks for the day അല്ലേ? ഇൻഷാ അല്ലാ ഇടക്കിടക്ക് ഇങ്ങനെ ഫുഡ് വാങ്ങി തരാണെങ്കിൽ ഞങ്ങൾ ഇടക്കിടക്ക് അവിടെ നിന്ന് കത്തിച്ച് വരാം അല്ലേ?
നല്ലതാണല്ലോ. ആ
കുട്ടിയെ കൊണ്ടുവരുന്നതിൽ ഭയങ്കര പ്രശ്നമല്ല അല്ലേ?
ഇല്ല ഇല്ല, ആള് ഓക്കെ, ആള് ചില്ലാണ്. ഇപ്പൊ കണ്ടില്ല.
ബ്ലോഗിൽ വെറുതെ പറയാട്ടോ ഇവര്. സത്യത്തിൽ ഇവര് ഭയങ്കര കഷ്ടപ്പെടുന്നുണ്ട്.
എന്തിന്?
അല്ലേ?
എന്ത് കഷ്ടപ്പെടും? കുട്ടീനെ നോക്കാനോ? അത് ഇപ്പൊ കഷ്ടപ്പെടൂല, രാത്രി ഉറങ്ങുമ്പോ ഓള് കഷ്ടപ്പെടും. ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങും, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ മുഖം കാണുമ്പോ.
അത് ശരി.
നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
അതുവരെ ബൈ, ടാറ്റ. യേസപ്പ ടാറ്റ.
ഞങ്ങളില്ലേ കൂടെ?